ARV Properties പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ മുവാറ്റുപുഴ ടൗണിനടുത്തായിട്ട് അല്പം സ്ഥലത്തോടു കൂടിയൊരു വീടാണ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീടും തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. മുവാറ്റുപുഴ ടൗണിൽ നിന്ന് 2.5 കിലോമീറ്ററും പട്ടിമറ്റം മുവാറ്റുപുഴ മെയിൻ റോഡിൽ നിന്ന് 150 മീറ്ററും മാത്രം മാറി 10 സെന്റ് സ്ഥലത്ത് 2500 സ്ക്വയർ ഫീറ്റിൽ ഉടമസ്ഥർ തൻ്റെ സ്വന്തം ആവശ്യത്തിനായി പണികഴിപ്പിച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്ന 7 വർഷം മാത്രം പഴക്കം വരുന്ന പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന കിഴക്കോട്ട് ദർശനമുള്ളൊരു 4 BHK വീടാണിത്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് മുവാറ്റുപുഴ മുടവൂരാണ്. വീടിൻ്റെ മുറ്റത്ത് സുഖമായിട്ട് രണ്ടോ മൂന്നോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. വീടിൻ്റെ ജലസ്രോതസ്സിനായി കിണറുണ്ട്. വെട്ടുകല്ല് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ വുഡൻ വർക്ക്സിനായിട്ട് ഫുള്ളും തേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇരിക്കാനൊക്കെയുള്ള നല്ല സൗകര്യത്തോടു കൂടിയ നല്ല ലെങ്തി ആയിട്ടുള്ള സിറ്റ് ഔട്ടിൻ്റെയും വീടിനകത്തെയും ഫ്ലോറിങ്ങിനായിട്ട് ഗ്രാനൈറ്റും വെട്രിഫൈഡ് ടൈൽസുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് വർക്കും ലൈറ്റ്സും എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വീടിൻ്റെ ലിവിങ് ഏരിയയും ഡൈനിങ് സ്പേസും സെപ്പറേറ്റഡ് ആണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള 4 ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ വരുന്നത്. ഈ 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ 2 ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. വീടിന് വെളിയിലായിട്ട് ഒരു Common bathroom വരുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വുഡ് ഉപയോഗിച്ച് കബോർഡ് വർക്ക്സ് എല്ലാം ചെയ്തിരിക്കുന്ന പുകയടുപ്പോട് കൂടിയ 2 വലിയ കിച്ചണാണ് വീടിൻ്റേത്. കിച്ചണിൻ്റെ അരികിലായിട്ട് തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു Work area വരുന്നുണ്ട്. ഒരു Common bathroom വരുന്നത് Work ഏരിയയ്ക്ക് അടുത്തായിട്ടാണ്. വീട്ടിലെ റബ്ബർ ഷീറ്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എക്യുപ്മെൻസും 2 store റൂമും Work ഏരിയയിൽ വരുന്നുണ്ട്.
വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ചെറിയൊരു അപ്പർ ലിവിങ് സ്പേസും 2 അറ്റാച്ച്ഡ് ബെഡ്റൂമും Balcony യും കൂടാതെ വരുന്ന വീടിൻ്റെ ഓപ്പൺ ടെറസ് ഭാഗം ട്രസ് വർക്ക് ചെയ്ത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസ് ആക്കിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു Balcony യുമാണ് ഈ വീടിൻ്റേത്. ഈ വീടിൻ്റെ 150 മീറ്റർ മുതൽ തന്നെ നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്ന ഷോപ്പുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. വീടിൻ്റെ 2.5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ വിമലഗിരി ഇൻ്റർനാഷണൽ സ്കൂൾ അടക്കം നിരവധി സ്കൂളുകൾ, ഷോപ്പുകൾ, സൂപ്പർ മാർക്കറ്റ്, എല്ലാ മതവിശ്വാസ ആരാധനാലയങ്ങൾ, civil station, RT office, Muvattupuzha town അടക്കം തന്നെ വരുന്നുണ്ട്. വീടിൻ്റെ താഴത്തെ നിലയിൽ car porch, sit out, living room, dining space, 2 kitchen, work area, ഒരു Common bathroom, 2 store room, 2 attached ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ അപ്പർ ലിവിങ് സ്പേസും 2 അറ്റാച്ച്ഡ് ബെഡ്റൂമും Balcony യും ഓപ്പൺ ടെറസും യൂട്ടിലിറ്റി ഏരിയയുമുള്ള 10 സെൻറ്റിലെ 2500 സ്ക്വയർ ഫീറ്റിൽ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന ഈ 4 BHK വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക 85 ലക്ഷം രൂപയാണ്. ഈ തുക ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്, ലോണും അവൈലബിളാണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതുമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ മുവാറ്റുപുഴ ടൗണിനടുത്തായിട്ട് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന അല്പം സ്ഥലത്തോടു കൂടിയൊരു വീടാണ് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. ബസ് റൂട്ടിലേക്ക് വെറും 150 മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് എടപ്പള്ളിക്കും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കും 32 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 27 കിലോമീറ്ററും Thodupuzha യ്ക്ക് 23 കിലോമീറ്ററും കൂത്താട്ടുകുളത്തേക്ക് 20 കിലോമീറ്ററും Kolenchery medical കോളേജിലേക്കും പട്ടിമറ്റത്തേക്കും കോതമംഗലം ടൗണിലേക്കും 14 കിലോമീറ്ററും വാളകത്തേക്ക് 9 കിലോമീറ്ററും പുതുപ്പാടിക്ക് 7.5 കിലോമീറ്ററും മുവാറ്റുപുഴ ടൗണിലേക്ക് 2.5 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.